പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
സംഘികളെ, നാറികളെ,
സംഘികളെ, നാറികളെ,
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
റൗണ്ട് റൗണ്ട് റൗണ്ട്.
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
നീയും നിന്റെ പൂർവികരോ.
നീയും നിന്റെ പൂർവികരോ. നീയും നിന്റെ പൂർവികരോ.
ബ്രിട്ടന് മുന്നിൽ മുട്ടിലിഴഞ്ഞ്.
ബ്രിട്ടന് മുന്നിൽ മുട്ടിലിഴഞ്ഞ്.
ബ്രിട്ടന് മുന്നിൽ മുട്ടിലിഴഞ്ഞ്.
ബ്രിട്ടന് മുന്നിൽ മുട്ടിലിഴഞ്ഞ്.
മാപ്പിരന്ന് കരഞ്ഞപ്പോൾ.
മാപ്പിരന്ന് കരഞ്ഞപ്പോൾ. മാപ്പിരന്ന് കരഞ്ഞപ്പോൾ.
യാങ്കിപ്പടയുടെ തോക്കിനു മുന്നിൽ.
യാങ്കിപ്പടയുടെ തോക്കിനു മുന്നിൽ.
നെഞ്ചു വിരിച്ച്
നെഞ്ചു വിരിച്ച് മുട്ടി നിറുത്തി.
നെഞ്ചു വിരിച്ച് മുട്ടി
നെഞ്ചു വിരിച്ച് മുട്ടി നിറുത്തി.
ജയിലറ തേടിയ ജവഹർലാലിൻ.
ജയിലറ തേടിയ ജവഹർലാലിൻ.
ജയിലറ തേടിയ ജവഹർലാലിൻ.
ജയിലറ തേടിയ ജവഹർലാലിൻ.
കൊച്ചുമകനാ കട്ടായം.
കൊച്ചുമകനാ കട്ടായം.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഗാന്ധി സിന്ദാബാദ്.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hey Mister Amit Shah.
Hey Mister Amit Shah.
Mister Amit Shah.
Hey Mister Amit Shah.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
കള്ള കള്ള നരേന്ദ്രമോദി.
കള്ള കള്ള നരേന്ദ്രമോദി.
Hello hello.
കള്ള കള്ള നരേന്ദ്രമോദി.
വോട്ട് കള്ള നരേന്ദ്രമോദി.
വോട്ട് കള്ള നരേന്ദ്രമോദി.
വോട്ട് കള്ള നരേന്ദ്ര നടക്കാമെന്ന്
നടക്കാമെന്ന്
വ്യാമോഹിക്കും സംഘികളെ.
വ്യാമോഹിക്കും സംഘികളെ.
വ്യാമോഹിക്കും സംഘികളെ.
വ്യാമോഹിക്കും സംഘികളെ.
വെള്ളക്കാരെ പുല്ലായി തള്ളിയ.
വെള്ളക്കാരെ പുല്ലായി തള്ളിയ.
വെള്ളക്കാരെ പുല്ലായി തള്ളിയ.
വെള്ളക്കാരെ പുല്ലായി തള്ളിയ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
വെള്ളക്കാരെ പുല്ലായി തള്ളിയ
വെള്ളക്കാരെ പുല്ലായി തള്ളിയ
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ. അധികാരത്തിൻ മധു നുകരാൻ, അധികാരത്തിൻ മധു നുകരാൻ ആർത്തി പിടിച്ച് നടപ്പവരെ, ആർത്തി പിടിച്ച് നടക്കവരെ, സംഘികളെ തെണ്ടികളെ, സംഘികളെ തെണ്ടികളെ, ഇന്ത്യയാണിത്, ഇന്ത്യയാണ്, ഇന്ത്യയാണിത്, ഇന്ത്യയാണ്, കോൺഗ്രസ് വാർത്തൊരു ഇന്ത്യയാണ്, കോൺഗ്രസ് വാർത്തൊരു ഇന്ത്യയാണ്. രാഹുൽ ഗാന്ധിയെ ജയിലിൽ അടച്ച്, രാഹുൽ ഗാന്ധിയെ ജയിലിൽ അടച്ച് വീട്ടിലുറങ്ങി കിടക്കാമെന്നും വീട്ടിലുറങ്ങി കിടക്കാമെന്നും തെരുവിലിറങ്ങി നടക്കാമെന്നും വ്യാമോഹിക്കും സംഘികളെ,
വ്യാമോഹിക്കും സംഘികളെ,
വ്യാമോഹിക്കും സംഘികളെ,
വ്യാമോഹിക്കും സംഘികളെ.
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി.
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്.
നാടിൻ മോചന രണാങ്കണത്തിൽ,
നാടിൻ മോചന രണാങ്കണത്തിൽ,
നാടിൻ മോചന രണാങ്കണത്തിൽ,
നാടിൻ മോചന രണാങ്കണത്തിൽ
രക്തം വാർന്നു മരിച്ചവരെ,
രക്തം വാർന്നു മരിച്ചവരെ,
രക്തം വാർന്നു മരിച്ചവരെ,
രക്തം വാർന്നു മരിച്ചവരെ,
ധീര രക്തസാക്ഷികളെ,
ധീര രക്തസാക്ഷികളെ,
ധീര രക്തസാക്ഷികളെ,
ധീര രക്തസാക്ഷികളെ,
നിങ്ങൾ പാവന സ്മരണയുണർത്തി,
നിങ്ങളെ പാവന സ്മരണയുണർത്തി
താക്കീതായി പറയുന്നു,
താക്കീതായി പറയുന്നു,
താക്കീതായി പറയുന്നു,
താക്കീതായി പറയുന്നു.
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി.
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്,
തിരിച്ചടിക്കും കോൺഗ്രസ്.
വെള്ളക്കാരനെ പുല്ലായി തള്ളിയ,
വെള്ളക്കാരനെ പുല്ലായി തള്ളിയ,
വെള്ളക്കാരനെ പുല്ലായി തള്ളിയ
വെള്ളക്കാരനെ പുല്ലായി തള്ളിയ
കോൺഗ്രസ് ആണത് സൂക്ഷിച്ചോ,
കോൺഗ്രസ് ആണിത് സൂക്ഷിച്ചോ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ബാപ്പുജി നെഹ്റുജി നേതാജി,
ബാപ്പുജി നെഹ്റുജി നേതാജി,
തിലകൻ പട്ടേൽ ആസാദും,
തിലകൻ പട്ടേൽ ആസാദോ,
തിലകൻ പട്ടേൽ ആസാദും,
തിലകൻ പട്ടേൽ ആസാദോ,
ഇന്ദിര നെഞ്ചിലെ ചോര കൊടുത്ത്,
ഇന്ദിര നെഞ്ചിലെ ചോര കൊടുത്ത്,
ഇന്ദിര നെഞ്ചിലെ ചോര കൊടുത്ത്,
ഇന്ദിര നെഞ്ചിലെ ചോര കൊടുത്ത്,
രാജീവിന്റെ എല്ലാം നൽകി,
രാജീവിന്റെ എല്ലാം നൽകി,
പടുത്തുയർത്തിയ ഭാരതമാണ്,
പടുത്തുയർത്തിയ ഭാരതമാണ്,
പടുത്തുയർത്തിയ ഭാരതമാണ്.
പടുത്തുയർത്തിയ ഭാരതമാണ്.
ഓർത്തു കളിച്ചോ നരേന്ദ്രമോദി,
ഓർത്തു കളിച്ചോ നരേന്ദ്രമോദി,
ഓർത്തു കളിച്ചോ നരേന്ദ്രമോദി.
ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി. ഞങ്ങളിറങ്ങും തെരുവിലുകളെ, ഞങ്ങളിറങ്ങും ജനമധ്യത്തിൽ, ഞങ്ങളിറങ്ങും ജനമധ്യത്തിൽ. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
സിന്ദാബാദ്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ജനാധിപത്യം എന്ന മഹത്തായ ഒരു സന്ദേശത്തിന്റെ രാജ്യമായ ഇന്ത്യ, ആ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസം തകർന്നുകൊണ്ട് തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബി ജെ പി സർക്കാർ, ആ ബി ജെ പി സർക്കാരിന്റെ ഇലക്ഷൻ വിജയത്തിന് വേണ്ടി നടത്തുന്ന വോട്ട് തിരിമറിയെ കുറിച്ചെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തിന്, ഈ ലോകത്തിന് സംഭാവന ചെയ്ത മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ്, നമ്മുടെ എല്ലാ ജനകീയനായ ജനപക്ഷ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു വലിയ വലിയ സത്യം ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണ അർപ്പിക്കുക, ഇത്തരത്തിലുള്ള എല്ലാ കവലകളിലും അങ്ങാടികളിലും അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾക്ക് പിന്തുണ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഈ രാത്രി ഇത്ര വൈകിയും ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇത് നാട്ടിൽ നടക്കുന്ന ചില സൂചനകൾ മാത്രമാണ്. ഇത് ഒരു കോൺഗ്രസിന്റെ മാത്രം പ്രശ്നമല്ല. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഓരോ പൗരനും ചിന്തിക്കേണ്ട, ചിന്തിപ്പിക്കേണ്ട, ആലോചിക്കേണ്ട ഒരു വലിയ ഗൗരവപരമായ വിഷയമാണ് ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ട് തിരിമറിയെ പറ്റിയൊക്കെ പുറത്തു വന്നു. ഇപ്പൊ ഇതാ കേരളത്തിൽ തൃശ്ശൂരിലും അത്തരത്തിലുള്ള അഴിമതികളുടെ, വോട്ടിംഗ് കള്ളത്തരങ്ങളുടെ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെല്ലാം അത് പുറത്തു വന്നുകൊണ്ടിരിക്കും. അപ്പോ നമുക്ക് ഇത് ഒരു കോൺഗ്രസിന്റെ മാത്രം സമരമായി അവശേഷിക്കേണ്ട ഒന്നല്ല. ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ പൗരനും ഈ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പിന്തുണ നൽകണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഈ അർദ്ധരാത്രിയിൽ ഇത്രയും ആളുകൾ ഇത്രയും തിരക്കുകൾ മാറ്റിവെച്ച് ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു തുടക്കമാണ്. ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾ ഇനിയും കോൺഗ്രസ് മുന്നോട്ട് പോകും. നിങ്ങളുടെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും പിന്തുണ വേണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളോട് അഭിസംബോധന ചെയ്യാൻ വേണ്ടി D C C general secretary, Kuttippuram block പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ പ്രിയപ്പെട്ട പി സി അനൂറിനെ ആദരവ് ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനു പുല്ലാനൂർ, വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രാജൻ മാഷ്, മറ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം ഇന്ന് ഇന്ത്യ രാജ്യം മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും വാർത്താ മാധ്യമങ്ങളുമൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആ പ്രസ്താവനയുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും അതോടൊപ്പം തന്നെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചു വരും, പാർലമെന്റിലും കോൺഗ്രസ് ജയിച്ചു വരും, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി തിരിച്ചു വരുമെന്ന് ഈ രാജ്യത്തെ പ്രമുഖ പത്രങ്ങളും മാത്രമല്ല രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ തന്നെ പ്രഖ്യാപിച്ച സന്ദർഭമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ വോട്ടിംഗ് മെഷീൻ മെഷീനിലും വോട്ടർ ലിസ്റ്റിലും തിരുത്തപ്പെട്ട് തിരുത്തകൾ നടത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലേറിയത്. നമുക്കറിയാം, ഓരോ രാജ്യത്തെയും ഓരോ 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 ലോക്സഭാ മണ്ഡലത്തെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഓരോ തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെയൊക്കെ കള്ള വോട്ടുകൾ ചേർത്തിക്കൊണ്ട് അങ്ങനെ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് അധികാരത്തിലേറിയ ആളാണ് ശ്രീ നരേന്ദ്രമോദി. നമുക്കറിയാം, ഒരു വീട്ടിൽ എൺപതോളം ആളുകൾ, എണ്ണായിരത്തോളം ആളുകൾ എന്ന് വേണ്ട അവരുടെ അച്ഛന്റെ പേര് എച്ച് ആർ ഒ, അങ്ങനെ ഒരുപാട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ നൽകിക്കൊണ്ട്, വിലാസങ്ങൾ നൽകിക്കൊണ്ട്, തിരിമറി നടത്തിക്കൊണ്ട് അങ്ങനെ വോട്ടർ ലിസ്റ്റില് കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ടാണ് നമ്മുടെ തൃശ്ശൂരടക്കമുള്ള ആളുകൾ അതുപോലെ ഒരുപാട് എം പിമാരെ വിജയിപ്പിച്ചെടുത്തത് ഇവിടുത്തെ ബി ജെ പി. നമുക്കറിയാം, ഓരോ ഇലക്ട്രിക് മെഷീനിലും ഒക്കെ കൃത്രിമം നടത്തിക്കൊണ്ട്, അതുപോലെ തന്നെ വോട്ടർ ലിസ്റ്റിൽ കൃത്രിമം നടത്തിക്കൊണ്ട്, ഒരുപാട് കള്ള വോട്ടുകൾ പ്രചരിപ്പിച്ചുകൊണ്ട്, കള്ള വോട്ടുകൾ ചെയ്തുകൊണ്ട് അധികാരത്തിൽ എത്തിയ നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി അന്ന് തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ടത് നമുക്കൊക്കെ അറിയാം. പക്ഷെ അതിനുശേഷം ഒരുപാട് ചർച്ചകളുമൊക്കെ നടന്നു. അപ്പോഴൊന്നും വേണ്ടത്ര ആരും തന്നെ ഗൗരവത്തിലെടുത്തില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി അതൊരു ടീമിനെ വെച്ച് ഓരോ നിയമസഭാ നിയമസഭാ മണ്ഡലങ്ങളും അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലങ്ങളും തെരഞ്ഞെടുത്തുകൊണ്ട് രാജീവ് രാഹുൽ ഗാന്ധി അതിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ടീമിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അതൊക്കെ വോട്ടർ ലിസ്റ്റിൽ ഹാജരാക്കുകയും അതൊക്കെ പഠിക്കുകയും അതിന്റെ അപാകതകൾ അപാകതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എല്ലാ ഈ രാജ്യത്തെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും അണിനിരത്തിക്കൊണ്ട്, ഒരുപാട് പത്രങ്ങളെയും ഒരുപാട് വാർത്താ മാധ്യമങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, എന്തിനേറെ നരേന്ദ്രമോദിക്ക് അനുകൂലമായി എഴുതുന്ന പത്രക്കാരെ പോലുമൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ എല്ലാം മുന്നിലിരുത്തിക്കൊണ്ടാണ് ലക്ഷക്കണക്കിന് വരുന്ന വോട്ടർമാരുടെ സംഖ്യ അവിടെയുള്ള ആ അവരുടെ ആ വോട്ടർ ലിസ്റ്റിൽ തിരി തിരുകി കയറ്റിയ ആ ആളുകളെ ഒക്കെ തന്നെ എല്ലാവരെയും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം വോട്ടർ ലിസ്റ്റ് അട്ടിക്കട്ടിയിട്ടുകൊണ്ട് ആ വോട്ടർ ലിസ്റ്റ് പരിശോധിക്കാൻ അദ്ദേഹം എല്ലാവരെയും വെല്ലുവിളിച്ചു. ഇലക്ഷൻ കമ്മീഷനെ വെല്ലുവിളിച്ചു. നിങ്ങൾ ചെയ്യുന്ന തമ്മാടിത്തം, നരേന്ദ്രമോദിക്ക് അനുകൂലമായി നിങ്ങൾ കഴിക്കുന്ന തമ്മാടിത്തം, അതൊക്കെ ഇലക്ഷൻ കമ്മീഷനെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം വളരെ സത്യസന്ധമായി അതൊക്കെ വളരെ വസ്തുനിഷ്ഠമായി അപഗ്രഥിച്ചുകൊണ്ടാണ് ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ നമുക്കറിയാം, ഈ രാജ്യം ഭരിക്കുന്നത്, ഈ രാജ്യത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നത് കള്ളവോട്ടിലൂടെയാണ്. അതുപോലെ തന്നെ കൃത്രിമം കാട്ടിക്കൊണ്ടാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന, മതേതരത്വത്തെ ഇല്ലാതാക്കുന്ന ഈ നരേന്ദ്രമോദിയെയും ഇവിടെ നിന്ന് ഇല്ലാതാക്കുന്നതിനും ഈ രാജ്യത്ത് ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും കാത്തു സംരക്ഷിക്കുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ അർദ്ധരാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയത്. നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ അകൈതവമായ നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാറ്റുന്നില്ല. ഈ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരും, മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്, പ്രിയപ്പെട്ട രാജൻ മാഷുണ്ട്, പ്രിയപ്പെട്ട മോഹനേട്ടനുണ്ട്, അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട ഉപാധ്യക്ഷന്മാർ, ജനറൽ സെക്രട്ടറിമാർ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, അസംബ്ലി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ പി അടക്കമുള്ള ഒരുപാട് നേതാക്കൾ ഈ നേരത്ത് ഇത്ര വൈകിയും ഈ നിർദ്ദേശമനുസരിച്ച് ഇവിടെ എത്തി എന്നുള്ളത് തന്നെയാണ് ഈ സമര പോരാട്ടത്തിന്റെ വിജയം. കൂടുതലായി മറ്റുള്ളവരെല്ലാവരും ഈ ഇതിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും സംസാരിച്ചു പോകേണ്ട ഒരു വേദിയിൽ സംസാരിക്കേണ്ട അവസരമല്ല എന്നുള്ളത് കൊണ്ട് ഇതിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും മറ്റുള്ള ഔദ്യോഗികമായ ഒരു സ്വാഗതമോ നന്ദി അധ്യക്ഷതയില്ലാതെ ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇതിൽ സംസാരിച്ചതും കാര്യങ്ങൾ അവതരിപ്പിച്ചതും. എല്ലാവർക്കും അഭിവാദ്യങ്ങളും വിപ്ലവങ്ങളും അറിയിക്കുകയാണ്. ഇനിയും നമുക്ക് പോരാട്ടങ്ങൾ തുടരേണ്ടതുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.